പുഞ്ചക്കരി സീറ്റ് RSPക്ക് വിട്ടുകൊടുത്താണ്. RSP വളരെ നല്ല രീതിയിൽ തന്നെ അവർ ഒരു UDFൻ്റെ സ്പിരിറ്റ് അവർ കാണിച്ചു. അവരഞ്ച് സീറ്റ് അവർക്ക് ഞങ്ങൾ വിട്ടുകൊടുത്തപ്പോൾ അതിലൊരു സീറ്റ് അവർ പറഞ്ഞു ഞങ്ങൾക്ക് വിജയസാധ്യതയില്ല. അതുകൊണ്ട് ആ സീറ്റ് അവർ കോൺഗ്രസിനെ ഏൽപ്പിച്ചു, ആറ്റിപ്പുറ സീറ്റ്. ഒറ്റ ഡിമാൻഡേ അവർ പറഞ്ഞിട്ടുള്ളൂ, അടുത്ത തവണ 5 സിറ്റിംഗ് സീറ്റുണ്ട് എന്നുള്ള ഞങ്ങളുടെ അവകാശം സ്ഥാപിക്കണം. ഞങ്ങൾ പറഞ്ഞു ശരി, സന്തോഷം. അതായത് RSP ഞങ്ങൾ 5 സീറ്റ് കൊടുത്തു. ഒരു സീറ്റ് അവർ പറഞ്ഞു കോൺഗ്രസ് മത്സരിച്ചാലാണ് അവിടെ നല്ല ഫൈറ്റ് കാഴ്ചവെച്ച് ജയിക്കാൻ കഴിയുക. അങ്ങനെ ആറ്റിപ്പുറ സീറ്റ് അവർ തന്നിട്ട് പകരം സീറ്റ് കൊടുക്കാൻ പറ്റിയ സീറ്റില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കത് മനസ്സിലാവും, പക്ഷേ ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് 5 എന്നുള്ള ഫോർമുല അംഗീകരിക്കണം. അത് അംഗീകരിച്ചു.
ജോസഫിന് മനസ്സിലാവാറില്ല.
അല്ലാതെ ഞങ്ങൾ പറയുക കാര്യങ്ങൾ ഇപ്പോൾ ലൈസൺ കമ്മിറ്റി കൂടുമല്ലോ. ഞങ്ങളിപ്പോൾ ഈ പ്രഖ്യാപനം കഴിഞ്ഞു, സീറ്റ് ചർച്ചകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് UDFൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്ന് എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇത് ഞാൻ പറഞ്ഞ അസംബ്ലി ആണെങ്കിൽ നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. പക്ഷേ ലോക്കൽ ബോഡി ആകുമ്പോൾ ഓരോ പഞ്ചായത്തിലും ചിലപ്പോൾ ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. പക്ഷേ അത് UDFൻ്റെ പൊതു സ്വഭാവത്തിനെതിരാണെങ്കിൽ സ്റ്റേറ്റ് നേതാക്കന്മാരിരുന്ന് അതിന് പരിഹാരം ഉണ്ടാക്കും.